IPL ഇന്ന് താരലേലം. IPL താരലേലം ഇന്ന് ദുബായിൽ ഉച്ചയ്ക്ക് 1:30 മുതലാണ് ലേലം. 333 കളിക്കാരാണ് ലേലത്തിന്റെ അന്തിമ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 38.15 കോടി രൂപ ബാക്കിയുള്ള ഗുജറാത്ത് ടൈറ്റൻസിന്റെ പക്കലാണ് ഏറ്റവും ഉയർന്ന തുക. ജിയോ സിനിമയിൽ ലേലം തത്സമയം കാണാം. MG Mithun ചേരും. മിഥുൻ, പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ചില പ്രതീക്ഷിക്കണം നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ. കാരണം മുംബൈ ഇന്ത്യൻസിലും മറ്റും നിരവധി തർക്കങ്ങൾ നടക്കുന്ന പശ്ചാത്തലമൊക്കെയുണ്ട്. ഇന്ന് എന്താണ് കാണേണ്ടത്? ഏറ്റവും കൂടുതൽ അടിസ്ഥാന വിലയുള്ള സന്ദീപ് വാര്യരടക്കം കാത്തിരിക്കുന്നുണ്ട്.
രജിത്, തീർച്ചയായും അതായത് ശുഭപ്രതീക്ഷയോട് തന്നെയാണ് മലയാളി താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ കാത്തിരിക്കുന്നത്. 17-ാം സീസണിന്റെ ഇന്ത്യക്ക് പുറത്ത് ആദ്യമായാണ് ഇത്തരത്തിലൊരു ഓപ്ഷൻ നടക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യൻ സമയം 1:30-ക്കാണ് ഈ താരലേലം ആരംഭിക്കുന്നത്. ഈ ഓപ്ഷന് നേതൃത്വം നൽകുന്നത് മല്ലിക സാഗറാണ്. മുൻകാലങ്ങളിലൊക്കെ തന്നെ ഈ ഒരു ഓപ്ഷൻ നിയന്ത്രിച്ചിരുന്ന സ്ഥിരം ഓപ്ഷണറായിട്ടുള്ള ഹഗ് എഡ്മീഡ്സ് ഇത്തവണ ഓപ്ഷൻ ഉണ്ടാകില്ല എന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അതിന് പകരമായിട്ടാണ് ഈ ഒരു 2024 IPL ഓപ്ഷന് മല്ലിക സാഗർ എത്തുകയും ചെയ്യുന്നത്. പ്രോ കബഡി ഒപ്പം തന്നെ വനിതാ IPL ഉൾപ്പെടെയുള്ള മത്സരങ്ങളിൽ ഇത് ഓപ്ഷണറായി പങ്കെടുത്ത ചരിത്രമുണ്ട് മല്ലിക സാഗറിന്. അത്തരത്തിൽ പരിചയസമ്പന്നയായിട്ടുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ്. ഒപ്പം തന്നെ ആദ്യമായി ഒരു വനിത ഈ ഓപ്ഷണറായി രംഗത്തെത്തു IPL പുരുഷ IPL എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ ഈ ഒരു ഓപ്ഷനുണ്ട്. എന്തായാലും നിരവധി എല്ലാവരും കാത്തിരിക്കുന്ന പോലെ തന്നെ ആരൊക്കെയാകാം വിലയേറിയ താരങ്ങൾ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. 1:30-ഓട് കൂടിയാണ് ഓപ്ഷൻ ആരംഭിക്കുന്നത്. ഇതിൽ 333 പേരുടെ ലിസ്റ്റാണ് ലേലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ 214 പേർ ഇന്ത്യക്കാരാണ്, 119 പേർ വിദേശികളുണ്ട്. അതിൽ 10 ടീമുകൾക്കായി 77 പേരെയാണ് ആകെ തിരഞ്ഞെടുക്കാനാവുക. അതിൽ 30 പേർ വിദേശികളായിരിക്കണം എന്നുള്ളത് തന്നെയുണ്ട്. താരങ്ങളിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചവർ 116ഉം അല്ലാത്തവർ 215ഉമാണ് എന്നുള്ളതാണ്. നിലവിൽ ഗുജറാത്തിനാണ് ഏറ്റവും കൂടുതൽ പണം നീക്കിയിരിപ്പുള്ളത്. 38.15 കോടി രൂപയാണ്. ഹൈദരാബാദിന് 34 കോടിയും കൊൽക്കത്തയ്ക്ക് 32.7 കോടിയും ചെന്നൈക്ക് 31.4 കോടിയുമാണ് നീക്കിയിരിപ്പ് തുക ബാക്കിയുള്ളത്. പഞ്ചാബിന് 29.1ഉം ഡൽഹിക്ക് 28.95ഉം ബംഗളൂരുവിന് 23.5 കോടിയും പേഴ്സിൽ ബാക്കിയുണ്ട്. ലക്നൌവിലാണ് ഏറ്റവും കുറഞ്ഞ തുകയുള്ളത്. 13.15 കോടി മാത്രമാണ് ലക്നൗ സൂപ്പർ ജയന്റ്സിലുള്ളത്. മുംബൈക്ക് 17.75 കോടിയും രാജസ്ഥാന് 14.5 കോടിയുമാണ് ഇനി പേഴ്സിൽ ബാക്കിയുള്ളത്. ഈ ഒരു ലേലത്തിൽ 17 വയസ്സുള്ള ദക്ഷിണാഫ്രിക്കൻ താരം കെന മഫാക്കയാണ് താരലേലത്തിൽ ഉൾപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റർ. ഒപ്പം തന്നെ 38 വയസ്സുള്ള അഫ്ഗാനിസ്ഥാന്റെ മുഹമ്മദ് നബിയാണ് പ്രായം കൂടിയ ആളെന്ന പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും താരലേലം ആരംഭിക്കാൻ പോവുക, 1:30-ഓട് കൂടി ആരംഭിക്കാൻ പോവുകയും ചെയ്യുന്നു. ചെന്നൈ സൂപ്പർ കിങ്സും ഒപ്പം തന്നെ മുംബൈ ഇന്ത്യൻസ് അടക്കമുള്ള താരങ്ങളൊക്കെ തന്നെ വലിയ താരനിരയാണ് ടീമിലേക്ക് എത്തിക്കാൻ അവർ ഈ തട്ടകത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും നേരത്തെ രജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഈ ഹർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനായി ആക്കിയതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരുപക്ഷെ രോഹിത് ശർമ്മയെ ട്രാൻസ്ഫർ ജാലകത്തിലൂടെ മറ്റേതെങ്കിലും ടീം സ്വന്തമാക്കാനുള്ള സാധ്യത കൂടി ഈ ഒരു ഘട്ടത്തിലുണ്ട്. അത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്കാണോ ഒരുപക്ഷെ രോഹിത് ശർമ്മ പോകുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ പരക്കുകയും ചെയ്യുന്നു. അതോ മുംബൈ ഇന്ത്യൻസിൽ തന്നെ താരം തുടരുമോ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കുകയും ചെയ്യും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ, അതായത് ആദ്യ 23 താരങ്ങൾ 2 കോടി പട്ടികയിലുണ്ട്. അടിസ്ഥാന വില 2 കോടി എന്ന നിജപ്പെടുത്തിയിരിക്കുന്ന തുകയിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങൾ ഡാരിൽ മിച്ചൽ, ഒപ്പം തന്നെ Steven Smith, Travis Head. Travis Head ഈ ഒരു ലോകകപ്പിലൂടെ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം കൂടിയാണ്.
ശരി
പാറ്റ് കമ്മിൻസ് ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ കൂടിയാണ്. പാറ്റ് കമ്മിൻസിനൊക്കെ തന്നെ നിരവധി ടീമുകൾ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ ഒരു IPL auction തീപാറുമെന്നുള്ള കാര്യം സംശയമില്ല. എന്തായാലും എല്ലാ ടീമുകളെയും മികച്ച ടീം പടുത്തുയർത്തുന്നതിന് വേണ്ടി മികച്ച താരങ്ങളെ ടീമിലെത്തിക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകരുള്ളത്. എന്തായാലും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ.
ശരി, MG മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.